മേക്കപ്പ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ലിപ്സ്റ്റിക്സിനോടാണ്. എന്നാലും ഞാൻ ചറപറാന്ന് ലിപ്സ്റ്റിക്സ് വാങ്ങിക്കാറേയില്ല. എപ്പോഴും ഒരു ബ്രാൻഡ് ഇഷ്ടപ്പെട്ടാൽ അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യാറ്. ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. അതിനകത്തുനിന്നൊരു മാറ്റം വരുത്താനാണ് ഞാൻ ലിപ് ക്രയോൺസ് ഓർഡർ ചെയ്തത്. രണ്ടും രണ്ട് ബ്രാൻഡാണ്. ഒന്ന് സ്വിസ് ബ്യൂട്ടിയും ഒന്ന് മാർസും ആണ്. ഇപ്പം ഞാൻ ട്രൈ ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ആണ്. നല്ല സ്മൂത്തായിട്ട് ഗ്ലൈഡ് ആവുന്നുണ്ടായിരുന്നു. ഈ ഒരു ഷെയ്ഡിന്റെ പേര് ബ്രൗണി പോയിന്റ് എന്നാണ്. എനിക്ക് നല്ലപോലെ മാച്ച് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് വൺ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറച്ച് ട്രെൻഡിങ്ങിൽ ഉണ്ടായിരുന്നതാണ്. മാർസിന്റെ ഗേൾ പവർ എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഈ ഒരു ലിപ് ക്രയോണും നല്ലപോലെ സ്മൂത്ത് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് അപ്ലൈ ചെയ്തത് ഒരു ഫംഗ്ഷനൊക്കെ പറ്റിയ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ പക്ക ഒരു ഓഫീസ് ലുക്കിനൊക്കെ പറ്റിയ ഒരു ഷെയ്ഡാണ് കേട്ടോ. പേഴ്സണലി രണ്ടും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ലോങ് ലാസ്റ്റിംഗും ആണ്, ഒട്ടും സ്മഡ്ജും ആവുന്നില്ല കേട്ടോ. ടു ഹൺഡ്രഡ് റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. ലിങ്ക് ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ.